ഹായ്, അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് മത്തി മേടിച്ചിട്ടോ. കുറച്ച് ദിവസമായി മത്തിക്കറി കൂട്ടിയിട്ട് ചോറ് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നാടൻ രീതിയിൽ കുറച്ച് മത്തിക്കറി ഉണ്ടാക്കാം. എന്നിട്ട് ഉച്ചയ്ക്ക് ചോറ് ഇട്ടിട്ട് നല്ലൊരു പിടുത്തം പിടിക്കാം. എങ്ങനെയുണ്ട്? എന്നാൽ വരും, നമുക്ക് കറി ഉണ്ടാക്കാം. ആദ്യം നമുക്കിത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഈ മത്തി നേരക്കാന്ന് പറഞ്ഞാൽ ചില്ലറ അങ്കൊന്നല്ല, ഒരു ചടങ്ങ് തന്നെയാണ്. ഇതിൻ്റെ മേത്ത് ഈ ചെളുക്കളയാൻ തന്നെ ഒരു സമയമാവും. എന്തായാലും ഈ 4 മത്തി വിളിച്ചാലും ഇത് നേരാക്കാൻ ഒരു മണിക്കൂറാണ് എൻ്റെ ഒരു കണക്കിൽ.
ഇനിയിപ്പോൾ ഇതെന്തായാലും നേരാക്കിയല്ലേ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ഭാഗമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് മെല്ലെ മെല്ലെ ഇരുന്ന് നേരാക്കാം.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ഉണ്ടെച്ചാൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് നിന്നോ അവിടെ നിന്നല്ല. അപ്പോൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അങ്ങനെ നമ്മുടെ മീൻ നേരാക്കലൊക്കെ കയ്യാറായിരുന്നു. ഇനി നമ്മളിത് നന്നായിട്ട് കഴുകിയിട്ട് വരയാണ്. കാരണം ഇതിങ്ങനെ വരഞ്ഞാലാണ് ഇതിൻ്റെ ഉള്ളിൽ മസാലയും പിടിക്കുള്ളൂ, അതേപോലെ ഉള്ളൊക്കെ നന്നായി വേവുള്ളൂ.
അങ്ങനെ നമ്മുടെ മീൻ നേരാക്കലൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയിൽ കഴുകിയിട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അതിനുള്ള സാധനങ്ങളൊക്കെ ആദ്യം തന്നെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് നമുക്ക് ചതയ്ക്കാനുള്ളതാണ്. ഇത് നമുക്ക് ആദ്യം വാട്ടിയെടുക്കാനുള്ളത്. ആദ്യം നമുക്ക് ചതയ്ക്കാനുള്ളത് ആദ്യം ചതച്ചെടുക്കുക. അപ്പോൾ അത് സെറ്റ്. ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കിടക്കാം. അങ്ങനെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിക്കാം. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുകിടാം. അയ്യയ്യോ പൊട്ടിത്തെറിക്കണോ, കുറച്ച് പൊട്ടിക്ക, അതാവും സേഫ്. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. ആഹാ, എണ്ണ നന്നായിട്ട് ചൂടായിരുന്നു. കടുക് പൊട്ടിത്തെറിച്ച് കഴിയുമ്പോൾ കൂടെ കാവണൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടില്ല.
ഇനി നമുക്ക് ആദ്യം അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് വാട്ടാം. ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇടാം. ഇനി നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കൊടുക്കുക.
അങ്ങനെ ഏകദേശം ഇതും ആയിരുന്നു. ഇനി നമുക്ക് അരച്ച് വെച്ച പേസ്റ്റ് ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പൊടികളിടാം അല്ലേ. ആദ്യം മുളക് പൊടി,
പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇനി നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വെള്ളത്തിലിട്ടുവെച്ച പുളി തിരുമ്പി ഒഴിക്കുക. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വല്ലാണ്ടായി കഴിഞ്ഞാൽ പുളി പാളിപ്പോവും. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഇനി നോക്കിയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് ഒഴിക്കാം. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇപ്പം ഇതിൽ ആവശ്യത്തിനുള്ള കൂട്ടൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കണം, എന്നാലേ നമുക്ക് മീടാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നമുക്ക് ഇതൊന്ന് അടച്ചേക്കാം. അങ്ങനെ കറി തിളച്ചണമെന്ന് തോന്നുന്നു, തുറന്ന് നോക്കി നോക്കാം. അയ്യവാ, തിളച്ചണ തിളച്ചണ. ഓ എന്താ മണം! ആ പുളിയുടെ മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി മീൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് മീൻ കറിയാവും, ഉറപ്പാണ്. നല്ല മണമുണ്ട്. ഇനി ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. ഇനി നമുക്ക് നമ്മുടെ കഴുകി വെച്ച മത്തി എടുത്തിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ കറിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്താ പിടയ്ക്കണ മത്തിയാട്ടാ.
ഇനി ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കുക. എന്നിട്ട് തിളക്കട്ടെ. തീയൊന്ന് കമ്മിയാക്കി വയ്ക്കുക. എന്നിട്ട് മെല്ലെ ഇരുന്നിട്ട് തിളക്കട്ടെ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ മീൻകറി തുറക്കണ്. യാ മോനെ, അങ്ങനെ നമ്മുടെ നാടൻ മത്തിക്കറി ഉണ്ടാക്കൽ വിജയിച്ചു കേട്ടോ. പാളി പോകുന്ന വിചാരിച്ചത്, പക്ഷേ സംഗതി സെറ്റായി കിട്ടിയിട്ടുണ്ട്. സന്തോഷമായി. ലാസ്റ്റ് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കാം. ഒരു ലേശം കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം, ഒരു പഞ്ചിന്. ഒരു രണ്ടതിൽ കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്താൽ സെറ്റായി. എന്തായാലും ഒരു കാര്യം കൂടി ഞാൻ പറയാം, ആദ്യമായിട്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്. സംഗതി അടിപൊളിയായി കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ചോറ് കൂട്ടി കഴിക്കുമ്പോൾ നമുക്കറിയാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചേക്കാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻകറി സെറ്റായിരുന്നു. ഇതാണ് കേട്ടോ മീൻകറി. എങ്ങനെയുണ്ട്? കളറ് കാണുമ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്.
ഇത് നമുക്ക് ചോറ് കൂട്ടിയിട്ട് നല്ലൊരു അടി അടിക്കാം. ബാ. അപ്പോൾ നമ്മുടെ ചോറ്, മീൻകറി, പപ്പടം, ഉപ്പേരി ഒക്കെ സെറ്റായിരുന്നു. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കി നോക്കാം. അയ്യവ അയ്യവ, ഒന്നും പറയില്ല കേട്ടോ, സെറ്റാണ് മീൻകറി സെറ്റ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ മീൻകറി വെക്കൽ. അപ്പോൾ തെറ്റും കുറ്റമൊക്കെ ഉണ്ടാവും, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.